ഞാൻ ഇന്നലെ നടത്തിയിട്ടുള്ള Facebook പോസ്റ്റിലെ ഒരു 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 എൻ്റെ ഒരു അഭിപ്രായ പ്രകടനം, അത് വാസ്തവത്തിൽ രാഷ്ട്രീയമായി നിലമ്പൂരിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. അത് PV അൻവറിനെതിരെയുള്ളൊരു വിമർശനം എന്നതിനപ്പുറം ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന രാഷ്ട്രീയത്തിൻ്റെ ഒരു കൃത്യമായ അതിൻ്റെ ഒരു ത്രെഡ്, മെയിൻ പോയിന്റാണ് ഞാൻ അതിൽ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. അത് Facebook പോസ്റ്റിലാവുമ്പോൾ അതിന് ചില പരിമിതികളുണ്ട്. ആ പരിമിതികൾ ചുരുക്കി പറഞ്ഞു എന്ന് മാത്രം. കഴിഞ്ഞ 9 വർഷം ഇവിടെ PV Anvar MLA ആയി നിന്ന് ഇവിടെ നടത്തിയ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ വിജയകരമായിരുന്നില്ല എന്നാണ് UDFൻ്റെ വിലയിരുത്തൽ. അത് മുസ്ലിം ലീഗിൻ്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് എന്നുള്ള നിലക്കും UDFൻ്റെ നിയോജകമണ്ഡലം ചെയർമാൻ എന്നുള്ള നിലക്കും രാഷ്ട്രീയമായി UDFൻ്റെ നിലപാട് അതുതന്നെയാണ്. ഈ 9 വർഷത്തെ PV Anvar MLAയുടെ പ്രവർത്തനങ്ങൾ തൃപ്തികരമായിരുന്നില്ല എന്നതുകൊണ്ടാണ് അദ്ദേഹം MLA സ്ഥാനം, നിലവിൽ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന വളരെ സുശക്തമായ ഒരു മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന അദ്ദേഹം ആ MLA സ്ഥാനം വലിച്ചെറിഞ്ഞ് അദ്ദേഹം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയത് 9 വർഷത്തെ തൻ്റെ പ്രവർത്തനങ്ങൾ തൃപ്തികരമായിരുന്നില്ല. താൻ ആഗ്രഹിക്കുന്ന പോലെ നാടിനു വേണ്ടി വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ രാഷ്ട്രീയമായൊരു പിന്തുണ ഇടതുപക്ഷത്തിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം യുദ്ധപ്രഖ്യാപനം നടത്തി വന്നിട്ടുള്ളത്. അത് ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മറ്റു ചെറിയ ചെറിയ വിഷയങ്ങൾ UDFൻ്റെ സ്ഥാനാർത്ഥികൾ ചില വിഭാഗീയതകൾ പറഞ്ഞുണ്ടാക്കി ആ വിധത്തിലേക്ക് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നതിനെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് വാസ്തവത്തിൽ എൻ്റെ Facebook പോസ്റ്റിലൂടെ ഞാൻ കാണിച്ചിട്ടുള്ളത്.
സ്വാഭാവികമായിട്ടും UDF ഉന്നയിക്കുന്നത് ഇപ്പോൾ അൻവർ കൂടെ വേണം എന്നുള്ള നിലയ്ക്കാണ്.
അതിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മളുടെ ഒരു നിലപാടും ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ വോട്ട് ചെയ്യുന്ന നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരും കേരളത്തിലാകമാനം ഈ തെരഞ്ഞെടുപ്പിനെ വീക്ഷിക്കുന്ന രാഷ്ട്രീയ ഉത്ബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളും മൂന്ന് വിഭാഗമായിട്ടാണ് നമ്മൾ വിലയിരുത്തുന്നത്. ഒന്ന്, കഴിഞ്ഞ 9 വർഷക്കാലം ഈ നാട്ടിൽ സമാനതകളില്ലാത്ത വിധം നാട്ടിൽ പ്രയാസങ്ങളും കുഴപ്പങ്ങളും കലഹങ്ങളും സാമുദായികമായ സംഘർഷങ്ങളും സാമുദായിക അനാരോഗ്യകരമായ ധ്രുവീകരണങ്ങളും ഒക്കെ ഉണ്ടാക്കി തങ്ങളുടെ അധികാരം നിലനിർത്താൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വളരെ വഴിവിട്ട ഒരു നയനിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ പിണറായിസത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളും ഒരു സംവിധാനങ്ങളും, അതൊരു ഭാഗത്ത്. രണ്ടാമതൊരു ഭാഗം, ഈ നാടിനെ സ്നേഹിക്കുന്ന, ഈ നാട്ടിൽ ഇതുപോലെയുള്ള കുഴപ്പങ്ങൾ ഉണ്ടാകരുത്, സമുദായങ്ങൾ തമ്മിലുള്ള കലഹങ്ങൾ ഉണ്ടാകരുത്, അതുപോലെ തന്നെ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകരുത്, സാധാരണക്കാരന് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകണം, സാധാരണക്കാരുടെ അവകാശങ്ങൾ കവർന്നെടുക്കപ്പെട്ടുകൂടാ, വികസനങ്ങൾ നന്നായി നടക്കണം, എല്ലാ നിലക്കും സാമൂഹികമായും സാംസ്കാരികമായുമുള്ള ഉയർച്ചയും ഉന്നതിയും ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന പിണറായിസത്തെ എതിർക്കുന്ന രണ്ടാമത്തൊരു വിഭാഗം. പിന്നെ മൂന്നാമത്തെ ഒരു വിഭാഗമുള്ളത്, അവർക്ക് രാഷ്ട്രീയമായി ഒരുപക്ഷെ പിണറായിസത്തോട് താല്പര്യമില്ല, അതല്ലെങ്കിൽ UDFനോട് താല്പര്യമില്ല, അവർ ഒരു മൂന്നാം ചേരിയാണ്. പക്ഷേ അവർ ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ നിലപാട് UDFന്റെ കൂടെ നിൽക്കുന്നില്ലെങ്കിൽ അവർ പിണറായിസത്തെ ഒരു വളഞ്ഞ വഴിയിലൂടെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അഥവാ ഈ പിണറായി നാട് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന CPM-നും ഇടതുപക്ഷത്തിനും പിണറായിക്കുമെതിരെയുള്ള വോട്ടിനെ ഭിന്നിപ്പിക്കുന്നൊരു നിലപാടാണ് സ്വീകരിക്കുന്നത്. ഈ മൂന്ന് വിഭാഗത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിലെ ഒരു ജനാധിപത്യ വിശ്വാസിക്കും ഒരു വോട്ടർക്കും നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. UDF പറയുന്നത് ഈ സർക്കാരിനെതിരെയുള്ള ഒരു വിധിയെഴുത്താക്കി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ഫലം മാറണം, അതിൻ്റെ ഭൂരിപക്ഷം പരമാവധി വർദ്ധിപ്പിക്കണം. അത് വർദ്ധിപ്പിക്കാൻ പിണറായിസത്തിൻ്റെ എല്ലാ കൊള്ളരുതായ്മകളെയും കൃത്യമായി തിരിച്ചറിഞ്ഞ് അതിനെതിരെ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ച PV അൻവറിൻ്റെ സപ്പോർട്ടും അദ്ദേഹത്തിൻ്റെ പിന്തുണയും അദ്ദേഹത്തിൻ്റെ എല്ലാ നിലക്കുമുള്ള സർവാത്മന പിന്തുണക്കുന്ന രൂപത്തിലുള്ള ഒരു സഹായവും UDFന് ഉണ്ടാകണം എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, ആഗ്രഹിക്കുന്നതും അങ്ങനെ തന്നെയാണ്.
ഒരു വമ്പിച്ച പരാജയമായിരുന്നു PV Anwar എന്ന് പറയുമ്പോൾ തന്നെ UDFന്റെ മുന്നണി പ്രവേശന ചർച്ചകളും സജീവമായിട്ട് തന്നെ നടക്കുകയാണ്. അപ്പോൾ അതിലെ നിലമ്പൂരിലെ മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയ്ക്കുള്ള താങ്കളുടെ അഭിപ്രായം എന്താണ്?
അതിൽ PV അൻവറിനെ നമുക്ക് രണ്ട് ഭാഗമായിട്ട് കണക്കാക്കാൻ പറ്റും. ഒന്ന്, ഇടതുപക്ഷത്തിൻ്റെ MLA ആയി നിൽക്കുന്ന PV Anwar. ആ MLA എന്നുള്ള നിലയ്ക്ക് PV Anwar വമ്പിച്ചൊരു പരാജയം തന്നെയാണ്, യാതൊരു സംശയക്കാരും. അതിന് അദ്ദേഹത്തിന് ന്യായീകരണങ്ങൾ പറയാനുണ്ടാവും, അദ്ദേഹത്തിൻ്റെതായ കാരണങ്ങൾ പറയാനുണ്ടാവും. നമ്മുടെ നാട്ടിൽ വികസന മുരടിപ്പ് ഉണ്ടായിട്ടുണ്ട് എന്ന് എല്ലാവരും സമ്മതിക്കുന്നതാണ്. ബൈപ്പാസ് ഉൾപ്പെടെയുള്ള അടിസ്ഥാനപരമായ വികസന കാര്യങ്ങളിൽ ഒരു ചെറിയ ഒരു പുരോഗതി പോലും ഉണ്ടാക്കാൻ കഴിയാതെ പോയ 9 വർഷക്കാലമാണ്. അത് വികസന മുരടിപ്പിൻ്റെ കാലമാണ്. അത് MLA ആയി തുടരുന്ന PV Anwar അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി നിർവഹിക്കാൻ കഴിയാതെ നാട്ടിൽ വികസനം കൊണ്ടുവരാൻ കഴിയാത്ത ഒരു കാലമായി ഞങ്ങളത് രാഷ്ട്രീയമായി വിലയിരുത്തുന്നു. പക്ഷേ അദ്ദേഹം ആ ഒരു തെറ്റിനുള്ള പ്രായശ്ചിത്തം അദ്ദേഹം ചെയ്തു. 9 വർഷക്കാലം ഈ ജനങ്ങൾ തന്നിലർപ്പിച്ച വിശ്വാസം അത് പൂർത്തീകരിക്കാൻ കഴിയാതെ വരികയും താൻ രാഷ്ട്രീയമായി പിന്തുണക്കുന്ന ഒരു മുന്നണിയും അതിൻ്റെ നേതാവും ഈ രാജ്യത്തിന്, നമ്മുടെ നാടിന് ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത വളരെ ജനവിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നു എന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞ് പശ്ചാത്തപിച്ചുകൊണ്ട് അതിന് വിരുദ്ധമായ രാഷ്ട്രീയ ചേരിയിലേക്ക് തൻ്റെ മനസ്സും പ്രവർത്തനങ്ങളെയും മാറ്റാൻ സന്നദ്ധമായ PV Anwar അദ്ദേഹത്തിൻ്റെ ഒരു നല്ല കാലമായി ഈ രാജിക്ക് ശേഷമുള്ള കാലത്ത് നമ്മൾ വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ അവിടെ അദ്ദേഹത്തിൻ്റെ ഒരു സപ്പോർട്ട് ഇനിയുള്ള മുന്നോട്ടുള്ള പോക്കിൽ രാഷ്ട്രീയ രംഗത്ത് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് ഉണ്ടാകണമെന്നാണ് നമ്മുടെ നേതാക്കന്മാരും പാർട്ടികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് UDFന്റെ സ്ഥാനാർത്ഥിയെ അൻവർ നേരത്തെ ഒരാളെ പിന്തുണക്കുമെന്ന് പറഞ്ഞിരുന്നു. ആ രീതിയെ മുസ്ലിം ലീഗ് നിലമ്പൂരിലെ നേതൃത്വം എങ്ങനെയാണ് കാണുന്നത്? അൻവർ പറഞ്ഞ സ്ഥാനാർത്ഥിക്ക് തന്നെയാണ് സാധ്യത എന്ന രീതിയിലൊരു പ്രചാരണം ശക്തമാണ്.
മുസ്ലിം ലീഗിന് ആ ഒരു വിഷയത്തിൽ ആരായിരിക്കണം UDFന്റെ സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ വളരെ കൃത്യമായ ഒരു നിലപാട് മുസ്ലിം ലീഗിനുണ്ട്. അത് മുസ്ലിം ലീഗിൻ്റെ ഉയർന്ന നേതാക്കന്മാർ തൊട്ട് അതിലൊന്നും പ്രത്യേകിച്ച് അഭിപ്രായം പറയുന്നത് പ്രസക്തമല്ലാത്ത ഞങ്ങളെപ്പോലെയുള്ള സാധാരണ പ്രവർത്തകർ വരെ ആ കൃത്യമായ നിലപാടിൻ്റെ കൂടെയാണ്. അത് കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് വെക്കുന്ന ഒരു സ്ഥാനാർത്ഥി അതാരായിരുന്നാലും, അതിവിടെ പറയപ്പെടുന്ന A, B or C അങ്ങനെ വന്നാൽ പോലും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു പ്രത്യേകമായ നിലപാടില്ല.
ഞങ്ങൾ ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം ഒരു ജനാധിപത്യ വിശ്വാസികൾ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് പിണറായിസത്തിനെതിരെയുള്ള, കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുടരുന്ന ജനവിരുദ്ധമായ നിലപാടുകൾക്കെതിരെയുള്ള പോരാട്ടമാണ്. അവിടെ സ്ഥാനാർത്ഥി ആര് എന്നത് ഒട്ടും പ്രസക്തമല്ല എന്നാണ് മുസ്ലിം ലീഗ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ള, പ്രഖ്യാപിച്ചിട്ടുള്ള നിലപാട്.